പള്ളികളിൽ ചെന്നാൽ, നമ്മുടെ ഇവിടെ തന്നെ ചില ഖബർസ്ഥാനുകളിലൊക്കെ ഖബറടക്കുന്ന സമയത്തൊക്കെ ചെല്ലുമ്പോൾ ചിലരൊക്കെ സൂറത്തുൽ മുൽക്ക് ഓതിപ്പിക്കുകയാണ്. ഒരു മനുഷ്യൻ അയാളുടെ ജീവിതകാലത്ത് സൂറത്തുൽ മുൽക്ക് ജീവിതകാലത്ത് പാരായണം ചെയ്യുന്ന, അതിനെ ഉൾക്കൊള്ളുന്നവനാണെങ്കിൽ അവന് ഖബറിൽ രക്ഷ ലഭിക്കുമെന്ന ഹദീസുണ്ട്. ശരിയാണ്. അത് മരിച്ചാൽ നാട്ടുകാരെല്ലാവരും ഓതിക്കൊടുത്താ രക്ഷപ്പെടുന്നല്ല. ചില സ്ഥലത്ത് ചെന്നാൽ ഖബറടക്കുന്ന സമയത്ത് യാസീനോത്താണ്. അവിടെ ഖബറിന്റെ അരികിൽ നിന്നുകൊണ്ട് യാസീൻ ഓതാൻ പഠിപ്പിക്കപ്പെട്ട ഒരു ഹദീസുമില്ല. സൂറത്ത് യാസീൻ പഠിപ്പിച്ചത് എന്താണ്? ലിയുൻദിറ മൻ കാന ഹയ്യാ. ഇത് ജീവിച്ചിരിക്കുന്നവർക്കുള്ള താക്കീതാണ്. ഇത് ജീവിച്ചിരിക്കുന്നവർക്ക് പഠിപ്പിച്ചു കൊടുക്കേണ്ടതാണ് സൂറത്ത്. അത് അവർക്ക് കിട്ടാനുള്ളതാണ് ഈ ഖുർആൻ എന്നർത്ഥം. വേറെ ചില സ്ഥലങ്ങളിൽ ചെന്നാൽ കാണാം, ഖബറടക്കം കഴിഞ്ഞ് തസ്ബീത്തൊക്കെ ചൊല്ലിക്കൊടുത്തു കഴിഞ്ഞാൽ പിന്നീട് പള്ളിയിലെ ശൈഖായ ഖതീബായ നേതാവങ്ങ് വരും. അദ്ദേഹം വന്നിട്ട് പള്ളിയിലെ ആ പള്ളിയിൽ നിന്ന് വന്നിട്ട് ഖബർസ്ഥാനിലേക്ക് വന്ന് മയ്യത്തിന്റെ തലക്ക് ഭാഗത്ത് ഇരുന്നിട്ട് ഇനി ഒരു വഅളങ്ങ് പറഞ്ഞു കൊടുക്കും. ഇത് കൊടുക്കാനാണ് മെമ്പർ തന്നത്, ഇത് പഠിപ്പിക്കാനാ ശമ്പളം തന്നിനത്, ഇത് ജനങ്ങൾക്ക് ദീന് പറഞ്ഞു കൊടുക്കാനാണ് പള്ളികളിൽ മജ്ലിസുകൾ സംഘടിപ്പിക്കേണ്ടത്. അപ്പോഴൊന്നും കൊടുക്കാത്ത ഉപദേശം, ഒരു മനുഷ്യൻ മരിച്ച് മണ്ണോട് ചേർന്ന് കഴിഞ്ഞാൽ തലക്കുഭാഗത്തിരുന്ന് വിനയത്തോടെ പറയാണ്, കുല്ലുമന്നലൈഹാ ഫാൻ വയബ്കാ വജ്ഹു റബ്ബിക ദുൽ ജലാലി വൽ ഇക്റാം. അങ്ങനെ പറഞ്ഞാൽ തുടങ്ങാ ചെയ്യാ. ഇത് തുടങ്ങിയിട്ട് അവസാനിപ്പിക്കുക എന്താ അറിയോ? ഇതാ ഇപ്പോൾ നിന്റെ അടുത്ത് ഇതാ ജാക്കൽ മലക്കാനി, രണ്ട് മലക്കുകൾ ഇപ്പോൾ നിന്റെ അടുത്ത് വരും. ഖബറിന്റെ മേലെന്ന് ഈ മനുഷ്യ ഉള്ളിക്ക് പറഞ്ഞു കൊടുക്കുകയാണ്. അതും അറബിയിലാ പറഞ്ഞു കൊടുക്കണത്. നിന്റെ അടുത്ത് രണ്ട് മലക്കുകൾ വരികയാണ്. ആ മലക്കുകൾ വന്ന് നിന്നോട് ചോദ്യം ചോദിക്കുമ്പോ നീ പറയണം, അല്ലാഹു റബ്ബീ വ മുഹമ്മദുൻ നബിയ്യീ വൽ ഇസ്ലാമു ദീനീ. ഇതെന്നാ പഠിപ്പിക്കണ്ടത്? ഇതെപ്പോഴാ പഠിപ്പിച്ചു കൊടുക്കണ്ടത്? എല്ലാം കഴിഞ്ഞ് നിശ്ചലമായി മണ്ണോട് ചേർന്നപ്പോ പഠിപ്പിക്കാനുള്ളതായിരുന്നു ഇത്. എല്ലാവരും ശ്രദ്ധിക്കുക, ഒരൊറ്റ ഹദീസിൽ, ഒരു മദ്ഹബിന്റെ കിതാബിൽ എവിടെയും കാണാൻ സാധ്യമല്ല മരിച്ച് മണ്ണോട് ചേർന്നതിന് ശേഷമുള്ള തൽഖീൻ എന്ന് പറഞ്ഞിട്ട് ഒരു ഉപദേശം കൊടുക്കുന്ന പരിപാടി ഇസ്ലാമിക ലോകത്ത് എവിടെയും പഠിപ്പിക്കപ്പെട്ടിട്ടില്ല.